Hello guys, welcome back to my channel. ഇന്ന് അമ്മ പോകുന്നത് ബേക്കലം ബീച്ചിലേക്കാണ്. കുറേ സമയം നിന്നിട്ടാകുമ്പോൾ ഒരു ബസ് വന്നത്. അപ്പോൾ കയ്യിൽ ഭയങ്കര തിരക്ക്, നിറച്ച് ആളുണ്ടായിനി. എന്നിട്ട് കുറേ സമയം നിന്ന് അപ്പം അന്ന് ഒരു കാഴ്ച കണ്ടത്, കടലും പോയായിട്ട് നല്ല ഉണ്ടായിനി. അങ്ങനെ അമ്മ മുമ്പിലോട്ടെത്തി. എന്നിട്ട് അവിടെ ബസ് കഴിഞ്ഞിട്ടാകുമ്പോൾ റെയിൽ കടക്കാനുണ്ടായിനി. അങ്ങനെ റെയിൽ കടക്കുമ്പോൾക്ക് ട്രെയിൻ വന്ന്. എന്നിട്ട് കുറച്ച് സമയം അവിടെ നിന്നിട്ടായിട്ട് ഉണ്ടായിരുന്ന റെയിൽ പാളം കടന്നിട്ടാകുമ്പോൾ തന്നെ ബേക്കലം ബീച്ച് പാർക്കിലെത്തി. നല്ല ഉണ്ടായിന് അവിടെ, നല്ല കുറേ തരം ചെടി ഉണ്ടായിനി. നമ്മ അതിന് മുമ്പിലോട്ട് പോയിട്ടാകുമ്പോൾ കുറച്ച് ചെടി, പിന്നെ എന്തെല്ലാം നമ്മ ഷോക്കേസിലെല്ലാം വെക്കുന്ന പോലത്തെ എന്തെല്ലാം സാധനം ഉണ്ടായിന് അവിടെ. അതെല്ലാം ഇങ്ങനെ നോക്കി, നല്ല ഉണ്ടായിന്. അവിടെ നല്ല ചെറിയ സൈക്കിള് കണ്ടിന്, നല്ല പാങ്ങുണ്ടായിന്. പിന്നെ ചെടിയെല്ലാം വെച്ച ഇങ്ങനെ കമ്പീൻ്റെ അതെന്തെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ ചെടിയെല്ലാം വെച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ സൈക്കിള്, നല്ല ചെറിയ സൈക്കിള്, അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പക്ഷികളിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടായിന്. ആടെ നമ്മ പോയിട്ടാ. എന്നിട്ട് നമ്മ ഇപ്പുറത്തെ വഴിയിൽ കൂടെയാണ് വന്നത്. അതിൽ രണ്ട് മൂന്ന് വഴി ഉണ്ടായിന്. അമ്മ കടലിൻ്റെ സൈഡിൽ ഉള്ള വഴിയിലേക്കാണ് വന്നത്. അവിടെ നല്ല കാറ്റാണ്, നല്ല പാങ്ങുണ്ടായിന്. പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ആളുണ്ടായിന് അവിടെ. പിന്നെ വലിയ സ്ഥലമായതുകൊണ്ട് അങ്ങനെ അറിയുന്നില്ല. നല്ല പാങ്ങുണ്ടായിനി. അമ്മ അവിടെ എല്ലാം ഇങ്ങനെ നടന്ന് അവിടെ കുറേ ആൾ പട്ടം പറത്തുന്നെല്ലാം ഉണ്ടായിനി. പിന്നെ ആ മോള് അതിൽ കയറുന്ന പറഞ്ഞിട്ട് വയ്യ അതിൽ ഇരിക്കുന്നില്ല കൂക്കി. പിന്നെ അവർ പറഞ്ഞ് നിങ്ങൾ അതിൻ്റെ വേറെയിലാണെങ്കിൽ ഇരുത്തിക്കോ പറഞ്ഞിട്ട് ഈ വണ്ടിയിലാണ് ഇരുന്നത്. അപ്പോൾ ആ കട ഊഞ്ഞാലയിൽ ഒരുത്തൻ ഇങ്ങനെ മുകളിൽ പോകുന്ന കണ്ടത്. അത് ഞാൻ വയ്യ നോക്കാറിഞ്ഞിട്ട് ആദ്യം ഈ വണ്ടീൻ്റെ വീഡിയോ എടുത്തു. നല്ല ഉണ്ടായിന് അതിൽ പോകുന്ന കാണാൻ. അതിൽ രണ്ടുവട്ടം ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിയിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇതാണ് ആ ഊഞ്ഞാല വിട്ടിട്ടാകുമ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. നല്ല ഉണ്ട് അത് കാണാൻ. അതിൽ ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു. അതിലുള്ള ആളെല്ലാം ഇങ്ങനെ കൂക്കുന്നുണ്ടായിന്. രണ്ടൊട്ടകാടെ വെറുതെ ഇരുന്നിട്ടുണ്ടായിന്. ഇതാ ആടുന്നാണ് അവർ ആ ഊഞ്ഞാലിനെ അളക്കുന്നത്. ഒച്ച കൂക്കുന്ന അതിൻ്റെ ഉള്ളിലുള്ള ആൾ.
ഇങ്ങനെ പാറുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. നമ്മൾ കടൽക്കരയത്ത് വന്ന് കുറച്ച് കടൽ ആടെ സൈഡിൽ നടന്ന്. എനിക്കിഷ്ടമാണ് ഈ കടൽ സൈഡിൽ കൂടി നടക്കാൻ. ഈ കടലിൻ്റെ സൈഡിലേ കൂടി നടക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡും ഒരു വലിയ പാർക്കുണ്ട്. അടുത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ കടൽ ഇതായി ഒക്കെ സൈഡിലേക്ക് കൂടിയിട്ട് നടന്നുകൊണ്ട് പോകുമ്പോൾ നമ്മൾ വേറൊരു കാഴ്ച കണ്ടത്. അവിടെ കുറേ ആൾ ഒരു മുതലനെ ഉണ്ടാക്കുന്നുണ്ടായിന്. അതിനെ കുറച്ച് സമയം നോക്കിയിട്ട് നമ്മൾ ആദിയിലേക്ക് നടന്ന്. നല്ല ഉണ്ടായിന് ഒറാക്കുന്നത്. പിന്നെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടിട്ട് നമ്മൾ തന്നെ നോക്കുന്നതായിട്ട് നമ്മൾ അവിടുന്ന് വേറെ പോയി. പിന്നെ ആദ്യം നമ്മൾ കുറച്ച് നടന്ന് നമ്മൾ നല്ല സൂര്യൻ്റെ വെളിച്ചത്തിൽ കടൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിന്. പിന്നെ അവിടുന്ന് നടന്ന് നടന്ന് നമ്മൾ അതിൻ്റെ അപ്പുറത്തെ പാർക്കിലേക്ക് എത്തി. ഇനി ആ പാർക്കിൽ കുറച്ച് കളിച്ചോറ് പിള്ളേരെല്ലാം കുലുക്കി സർബത്ത് കുടിച്ച് നമ്മ അവിടുന്ന്. എന്നിട്ട് നമ്മ ഈ ഒരു വണ്ടി അതിലേ പോകുന്ന കണ്ടത്. ആ വണ്ടി കുറച്ച് മുമ്പിലോട്ട് എടുക്കുമ്പോൾ അവിടെ വിശ്രമിക്കുന്നുണ്ടായിന്. പിന്നെ അതിലിരിക്കണമെന്ന് കുറേ ദിവസമായി അനിയത്തി പറയുന്നു. അങ്ങനെ അതിൽ ഇത് ആ തൊട്ടിലാട്ടെന്നോ എന്താ അതിനെ പറയലെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ തൊട്ടിലാട്ടെന്നാന്ന് പറയൽ. നിങ്ങളെ നാട്ടിൽ എന്ത് പറയലെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അമ്മ അടുത്തേക്ക് പോകാനും വേണ്ടിയിട്ട് കുറച്ച് നടന്ന് ആടേക്ക് എത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇരുന്ന് ആരും ഉണ്ടായിട്ടാ. ഒരു ടിക്കറ്റിന് നൂറ് രൂപയാണ്. ഞാൻ നമ്മൾ രണ്ടാൾ തന്നെ ഉണ്ടായ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു കുറേ സമയം നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഒരു വേറെ ആരെങ്കിലും വരുന്ന നോക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയാന്നറിയില്ല. നമ്മൾ അതിൻ്റെ മുകളിൽ പോയിട്ട് നിർത്തിച്ച്. നല്ല പാങ്ങുണ്ടായിനായിരുന്നു കാഴ്ചകൾ കാണാൻ. എന്നാലും അത്ര മുകളിൽ നിന്ന് ഓർക്ക് വിളിക്കാനും കഴിയുന്നില്ല നമുക്ക്. ഓർക്ക് എന്ത് കേൾക്കുന്നുമില്ല. കുറേ സമയം അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്നാൾ വന്നിട്ടാകുമ്പോൾ ഈ സ്റ്റാർട്ടായത്. നല്ല ഉണ്ടായിന്, കുറച്ച് പേടിയാന്നുണ്ടായിന്. നൂറ് രൂപക്ക് ഉണ്ട് അത്രയും നൂറ് പോയിട്ടാ രണ്ടു വട്ടം പോയി. രണ്ട് മൂന്ന് വട്ടം തിരിയുമ്പോൾ തന്നെ അത് ഓഫാക്കിയോറ്. ആ ആയിന്ന് പറഞ്ഞിട്ട് നമ്മളോട് കഴിഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ട് വേറെ കുറേ അങ്ങനെ തന്നെ റൈഡ് ഉണ്ടായിന്. അതെല്ലാം നോക്കി. പിന്നെ അവിടെ ഭയങ്കര ആളായി. ഇത് ഇതെല്ലാം അവിടെ ഉണ്ടായ വണ്ടിയാണ്. വണ്ടീന്ന് എത്ര വണ്ടിയാണ് വന്നിട്ട് വരുന്നത്. പിന്നെ ഈ സൈഡ് നോക്കിയിട്ടാകുമ്പോൾ നല്ല പെയിൻറ്റിങ് കണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ എടുത്ത്. ഇതെടാ ആടെയുള്ള ആൾ കാറ് എത്ര. പിന്നെ കുറച്ച് നടന്നിട്ടാകുമ്പോൾ വിശക്കാങ്ങിനി. അപ്പം ഞമ്മ ഒരു കെ എഫ് സിയിലേക്ക് പോയിട്ട് അവിടുന്ന് ഹോട്ട് വിങ്സും ബർഗറും ഫ്രഞ്ച് ഫ്രൈസും വാങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ട് അതിനടുത്ത് ഫുഡ്.
ആ ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എന്നിട്ട് അവിടുന്ന് അത് കഴിച്ചിട്ട് അമ്മ ബസ്സിൻ്റെ അവിടെ നിന്ന് ബസ് കിട്ടാൻ കുറച്ച് സമയം നിൽക്കേണ്ട വന്നിന്. പിന്നെ അവിടുന്ന് ബസ് കിട്ടി അമ്മ അങ്ങനെ പെരക്ക് പോയി. Tata, bye bye.